Hello friends, welcome back to my channel and this is Gokul here guys. ഇന്നിപ്പോ നമ്മൾ Arjyou എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. പക്ഷേ ആ ഒരു ചാനലിന് ഇപ്പോൾ ഉള്ള അവസ്ഥ അല്ലെങ്കിൽ ഇപ്പോൾ ആ ചാനലിന് സംഭവിക്കുന്ന കാര്യമല്ല പറയാൻ പോകുന്നത്. കാരണം അത് നമ്മൾ വേണ്ട ആവശ്യമില്ല, നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. Arjyou എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പെട്ടെന്ന് ഈ ലോക്ക്ഡൌൺ ടൈമിൽ ഒരു മൂന്നാലാഴ്ച കൊണ്ട് തന്നെ മില്യൺ സബ്സ്ക്രൈബേഴ്സും ഒരുപാട് മില്യൺസ് ഓഫ് ലൈക്കും വാരി കൂട്ടിയ ചാനലാണ്. വ്യത്യസ്തമായ ചിന്താഗതിയായിരുന്നു മച്ചാന്റെ. വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ നേരത്തെ അക്ഷയ് ബ്ലോഗറൊക്കെ ഇതുപോലെ സെയിം റിയാക്ഷൻ വീഡിയോസും ട്രോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും പെട്ടെന്ന് ആളുകളിലേക്ക് റീച്ച് ചെയ്തുള്ള റിയാക്ഷൻ ആയിരുന്നു TIKTOK ഇന്റെ റിയാക്ഷൻ. കാരണം നമുക്കറിയാം, ആളുകൾ കുറെ പേര് പറയാനായിട്ട് ആഗ്രഹിച്ചൊരു സംഭവമാണ് മച്ചാൻ ഇതിലൂടെ പറഞ്ഞത്. ചിലപ്പോൾ അതായിരിക്കും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തൊരു സംഭവം, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം. പിന്നെ അവതരണ കാര്യം കുറച്ച് വ്യത്യസ്തമായിരുന്നു, അതുകൊണ്ടായിരിക്കും ആളുകൾക്ക് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു യൂട്യൂബ് ചാനലിന് ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്,
That little mouse, 'cause I'm an albatross. I'm an albatross.
ഇപ്പോ Arjyouവിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സപ്പോർട്ട് ഇനി ഫ്യൂച്ചറിൽ കിട്ടുമോ, ഏഹ് ആ കാര്യമാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, പിന്നെ ഒരുപാട് എക്സാമ്പിൾ ഉൾപ്പെടെ ഞാൻ പറയാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് പ്രിയാപ്പി വാര്യർ തന്നെ തുടങ്ങാം. ഏഹ് ആദ്യം തന്നെ ഒരു ഒരു കണ്ണടച്ച് ജസ്റ്റ് ഇങ്ങനെ ഒരു സൈറ്റ് അടിച്ച് ഒരുപാട് ഭാഷകളിൽ ഒരുപാട് ലാംഗ്വേജസിൽ ഒരുപാട് ആക്ടേഴ്സ് ഉൾപ്പെടെ വിളിച്ച് അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരാളാണ് പ്രിയാപ്പി വാര്യർ, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ആ മൂവി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ഒരു പാട്ട് ഭയങ്കര യൂട്യൂബിന്റെ ചരിത്രത്തിൽ തന്നെ ലൈക്സ് ഒക്കെ ബ്രേക്ക് ചെയ്തൊരു വീഡിയോ ആയിരുന്നു മാണിക്യമൽക്കായി എന്നുള്ളൊരു സോങ്. കാരണം ഈ ഒരു കണ്ണടയ്ക്കലിന്റെ ഒരു സീൻ ഉള്ളതുകൊണ്ട് അത്രയ്ക്ക് മാത്രം വൈറലായ ഒരു ആളാണ് പ്രിയ പി വാര്യർ. പക്ഷേ ഇപ്പൊ പ്രിയ പി വാര്യർ എവിടെ കിടക്കുന്നു? ആ കേറി പോകുന്ന ആ ഒരു സ്ഥലത്തു നിന്ന് തന്നെ ആളുകൾ വലിച്ചു താഴ്ത്തോട്ടിട്ടു. Example one. Number two, Fukru. ഫുക്രുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ TIKTOK ഇൽ ഒരുപാട് പേര് ജസ്റ്റ് ലിപ് സിംഗിങ് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറെ കോമഡി വീഡിയോസ് ഒക്കെ ചെയ്ത് മച്ചാൻ ഒരു മൂന്ന് മില്യൺ ഫോളോവേഴ്സും കാര്യങ്ങളും പെട്ടെന്ന് അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു മലയാളി ടിക്ടോക്കറാണ് ഫുക്രു. ബിഗ് ബോസിലെത്തി, സിനിമയിലെത്തി. ഇപ്പോ ഫുക്രുവിന്റെ അവസ്ഥ നോക്ക്. ഫാൻസ് ഉണ്ടെങ്കിൽ പോലും ഈ പറയുന്ന ആദ്യം കിട്ടിയ ഒരു ഹൈപ്പ് ഫുക്രുവിന് ഇപ്പൊ കിട്ടുന്നില്ല. അതിലിരട്ടി ഹേറ്റേഴ്സ് ആണ് ഫുക്രുവിനുള്ളത്. പക്ഷെ അപ്പൊ ബിഗ് ബോസ് വന്നുകൊണ്ടാണ് നിങ്ങൾ പറയും. പക്ഷെ അതിനു മുമ്പേ ഫുക്രുവിന്റെ ഫാൻസും ഫോളോവേഴ്സിന്റെ ആ ഒരു ഇടിച്ചു കയറലൊക്കെ കുറഞ്ഞിരുന്നു. പിന്നെ ഇതുപോലെ ഭയങ്കര ഹൈപ്പ് കിട്ടിയ ആളാണ് നമ്മുടെ പൊളിസ്ഥാനം മച്ചാൻ. മച്ചാന്റെ പേരെനിക്ക് അറിയാത്തതുകൊണ്ടാണ്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം. പേരറിയാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ആൾക്കൊരു യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ടാണ്. യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ മില്യൺ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കയറിയേനെ. കാരണം പുള്ളിയുടെ ഒരു സംസാര ശൈലി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നാടൻ ശൈലിയാണ്, നല്ല രസമുണ്ട് സംസാരിക്കുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ പുള്ളിയുടെ ഒരു സബ്സ്ക്രൈബർ കൗണ്ട് നമുക്ക് അറിയാൻ പറ്റാത്ത പുള്ളിക്ക് ഒരു ചാനലായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. സോ എന്തായാലും പുള്ളി ഒരുപാട് ഹൈപ്പ് കിട്ടിയ വ്യക്തിയാണ്. ഇപ്പോ പുള്ളി വീഡിയോസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. ഇപ്പോഴും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേരൊക്കെ എടുത്ത് TIKTOK ഇലൊക്കെ ഇടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയ്ക്ക് അങ്ങ് റീച്ച് എത്തിയ വീഡിയോ. കാരണം വേൾഡ് വൈഡിൽ തന്നെ മലയാളത്തിൽ ഈ ഒരു വാക്ക് മാത്രം അറിയാവുന്നവരുണ്ട്. അപ്പൊ കേരളം എന്ന് പറയാൻ അറിയില്ലെങ്കിലും ഈ പൊളി സാധനം എന്ന് പറയാൻ അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോസ് തന്നെ കണ്ടു, രസകരമായിട്ടുള്ള വീഡിയോസ് ഒരുപാട് കണ്ടു. ഞാൻ ഇത്രയും പറഞ്ഞു വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അർജുൻ ബ്രോ ഈ കാര്യം ഒന്ന് വ്യക്തമായിട്ട് കേൾക്കണം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഹാഷ്ടാഗിൽ നിങ്ങളുടെ പേര് ഞാൻ കൊടുത്തേക്കാം, അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ആളുകൾ ഫസ്റ്റ് വീഡിയോയിൽ തന്നിട്ടുള്ള ഒരു സപ്പോർട്ടും കാര്യങ്ങളും വളരെ വലുതായിരുന്നു. സെക്കൻഡ് വീഡിയോയുടെ കമന്റ്സ് നിങ്ങൾ ജസ്റ്റ് വായിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഒന്ന് രണ്ട് വരെ കമന്റ്സ് ഞാൻ കണ്ടു. അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ബ്രോ ഫസ്റ്റ് വീഡിയോയിൽ കിട്ടിയേക്കുന്ന ആ ഒരു അത്ര സെറ്റപ്പ് അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി സെക്കൻഡ് വീഡിയോയിൽ ഇല്ല, സെക്കൻഡ് വീഡിയോയിൽ അത്ര നമുക്ക് ചിരിക്കാനുള്ള സെറ്റപ്പ് കിട്ടിയില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തുടക്ക സ്റ്റേജിൽ തന്നെ ആളുകൾ ഡിമാൻഡ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് മച്ചാന്റെ വീഡിയോ ക്വാളിറ്റി നൈസായിട്ടൊന്നും കുറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ഡിമാൻഡിങ് ഭയങ്കര കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെ ഈ ഇത്ര നല്ലൊരു വീഡിയോ ചെയ്യുന്ന ആൾ ഒരുപാട് ഹൈപ്പ് കൊടുത്തിട്ട് വലിച്ചു താഴ്ത്തേക്കിടരുത്. ഇതുവരെയുള്ള മലയാളി ഇങ്ങനെ കേട്ടിട്ടുള്ള സെലിബ്രിറ്റീസിന്റെ എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. ഇപ്പൊ നമ്മുടെ ടൊവിനോ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ആൾക്കാരുടെ കയ്യടി കിട്ടാനാണ് സിനിമ കയറി കാണാന്ന് പറയുന്ന മലയാളികൾ വരെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം അധികം വിദൂരമല്ല, ഇത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. സോ നിങ്ങൾ ജെനുവൻ ആയിട്ടുള്ള ഫോളോവേഴ്സ് ആവുക, ജെനുവൻ ആയിട്ടുള്ള സപ്പോർട്ടേഴ്സ് ആവുക, സബ്സ്ക്രൈബേഴ്സ് ആവുക. അപ്പോൾ സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അതുപോലുള്ള ഒരു കട്ട സപ്പോർട്ട് തന്നെ അവസാനം വരെ കൊടുക്കുക. ഇത്രയും പേർക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസ്ഥ ഇനിയൊക്കെ ഉണ്ടാക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഡെഡിക്കേറ്റഡ് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ട് എന്നുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഇതിനേക്കാൾ നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.